രണ്ട് പ്രധാന വാർത്താ തലക്കെട്ടുകൾ വായിക്കാം. ഹിന്ദുസ്ഥാൻ ടൈംസ് പത്രത്തിലേതാണ് ആദ്യത്തെ വാർത്ത. ദേശീയ തലസ്ഥാനത്തെ സ്ഫോടനത്തോടെ രാജ്യത്തിന്റെ സുരക്ഷ അപകടത്തിലായ പശ്ചാത്തലത്തിൽ ആഭ്യന്തരമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്ന് ബിജെപിയുടെ നേതാവ് കൂടിയായ ഡൽഹി മുഖ്യമന്ത്രി ആരോപിച്ചു. ആഭ്യന്തരമന്ത്രി ഉടൻ രാജിവെച്ച് രാജ്യത്തെ സുരക്ഷാ സാഹചര്യം ചർച്ച ചെയ്യാൻ പാർലമെന്റ് സെക്ഷൻ വിളിക്കണമെന്നും ബിജെപി വക്താവ് ആവശ്യപ്പെട്ടു. ഇനി അടുത്ത വാർത്ത ടൈംസ് ഓഫ് ഇന്ത്യയിലേതാണത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ വീഴ്ചയുടെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ദേശീയ സുരക്ഷാ കൗൺസിൽ അധ്യക്ഷൻ കൂടിയായ കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജിവെച്ചു. നിങ്ങൾ ഞെട്ടിയോ? ഭീകരാക്രമണം ഉണ്ടായാൽ അത് ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും മന്ത്രിയുടെയും പരാജയമാണെന്നാണ് ബിജെപിയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ആഭ്യന്തരമന്ത്രി സുരക്ഷാ വീഴ്ചയുടെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെച്ചിരിക്കുന്നു. ഞാൻ ഇല്ലാത്ത വാർത്ത വായിക്കുന്നതാണെന്ന് തോന്നിയോ? ഒരിക്കലുമല്ല. ഇത് 100% സത്യസന്ധമായ വാർത്തയാണ്. ഇതൊക്കെ ഇവിടെ നടക്കുമോ എന്ന് ചിന്തിക്കേണ്ട. ഇത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ നടന്നിരിക്കുന്നു. ഈ മോദി യുഗത്തിൽ ഇത്തരം നിലപാടുകളോ എന്ന് ആലോചിച്ച് കൂടുതൽ കൺഫ്യൂഷൻ വേണ്ട. വാർത്ത സത്യമാണെങ്കിലും ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. വാർത്തയ്ക്ക് കുറച്ചു പഴക്കമുണ്ട്, അത്ര അധികമൊന്നുമല്ല. എന്നാലും ഇത്തരം നിലപാടുകളും വാർത്തകളും കാണണമെങ്കിൽ നിങ്ങൾ മോദി യുഗത്തിൽ നിന്ന് പുറകിലോട്ടൊന്ന് സഞ്ചരിച്ചേ പറ്റൂ. 2008 ഡൽഹി മുംബൈ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അന്ന് പ്രതിപക്ഷത്തായിരുന്ന ബിജെപി ആഭ്യന്തരമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടതും അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ശിവരാജ് പാട്ടീൽ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെച്ചതും. അപ്പോൾ അന്ന് ബിജെപി ആവശ്യപ്പെട്ട ആ ധാർമ്മികത ഇന്നത്തെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായ്ക്ക് ബാധകമല്ലേ? അങ്ങനെ ഒന്നും ചോദിക്കാൻ പാടില്ല. കാരണം ചോദിക്കുന്നവന്റെ വീട്ടിലും ഓഫീസിലും അടുത്ത ദിവസം ചോദിച്ചവന്റെ സുഖവിവരം അന്വേഷിക്കാനും സർക്കാർ ചെലവിൽ ഭക്ഷണം ലഭ്യമാക്കാനും ED എന്നോ CBI എന്നോ NIA എന്നോ ഒക്കെ പേരുള്ള ചില മാമന്മാരെത്തും. സർക്കാർ ചെലവിൽ കഴിയുന്നതിൽ വലിയ താല്പര്യമില്ലാത്ത വിശാല മനസ്കരായ ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കളിൽ പലരുമെന്നതിനാൽ അവരാരും കാമാന്നൊരക്ഷരം മിണ്ടുകയില്ല. പിന്നെ അമിത്ഷാ എന്തിനു രാജിവെക്കണം? ഇനി രാജിവെച്ചാൽ തന്നെ പകരം ആരാ കസേരയിൽ കയറി ഇരിക്കാൻ ധൈര്യപ്പെടുക? അതുകൊണ്ട് തൽക്കാലം നമ്മൾ സുരേഷ് ഗോപി പറഞ്ഞ പ്രജാദൈവങ്ങൾ സ്വന്തം കാര്യം നോക്കി കഞ്ഞി കുടിച്ച് ജീവിച്ചു കൊള്ളുക. പിന്നെ വല്ല പൊട്ടുന്ന ബോംബിന്റെ പരിസരത്തൊന്നും പോവാതെ സൂക്ഷിച്ചാൽ കുറച്ചു കാലം കൂടി ജീവിക്കാം. അല്ലാതെ ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞ് ആധിപത്യവുമായി വന്നാൽ ശിഷ്ടകാലം ആദ്യമായി ജീവിക്കേണ്ടി വരും. എന്തായാലും നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യം ഒന്ന് പരിശോധിക്കാം. നരേന്ദ്രമോദിയുടെ ഭരണം തുടങ്ങിയ ശേഷം ഇത് 12 വർഷത്തിലാണ് രാജ്യം, അതായത് ഒരു വ്യാഴവട്ടക്കാലം പൂർത്തിയാക്കുന്നു. കാശ്മീരിലും അതിർത്തികളിലും ചില അതിക്രമണങ്ങളും നക്സൽ മേഖലയിലെ ചില ചില്ലറ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും രാജ്യത്തിന്റെ തലസ്ഥാനത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
പറയുമ്പോ കർഷക സമരവും പൗരത്വ ബില്ലിനെതിരായ സമരവും എല്ലാം നടന്നത് തലസ്ഥാനത്താണെങ്കിലും ഭീകരാക്രമണം എന്ന് വിളിക്കാവുന്ന സംഭവങ്ങൾ ഇല്ലായിരുന്നു. എന്നാൽ മുൻകാലങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. ഈ നൂറ്റാണ്ടിലെ കാര്യങ്ങൾ തന്നെ എടുത്താൽ 2001-ൽ പാർലമെന്റിന് നേരെ തന്നെ ആക്രമണം നടന്നത് രാജ്യത്തെ തന്നെ നടുക്കിയ സംഭവങ്ങളിൽ ഒന്നായിരുന്നു. പിന്നീട് 2005-ലെ ദീപാവലിയുടെ തലേ ദിവസം ഷോപ്പിങ്ങിനായി തലസ്ഥാന മാർക്കറ്റുകളിലേക്ക് ഇറങ്ങിയ സാധാരണക്കാരെ ലക്ഷ്യമിട്ട് നടത്തിയ 3 സ്ഫോടനങ്ങളിലായി 70 പേരാണ് കൊല്ലപ്പെട്ടത്. പിന്നീട് 2008-ൽ സെപ്റ്റംബർ 13-ന് ഇന്ത്യ ഗേറ്റും കരോൾ ഭാഗം ഉൾപ്പെടെ 5 സ്ഥലങ്ങളിൽ നടന്ന സ്ഫോടനങ്ങളിൽ 33 പേർ കൊല്ലപ്പെടുകയുണ്ടായി. ഇതിനെ തുടർന്നാണ് നമ്മൾ ആദ്യം വായിച്ച ആഭ്യന്തരമന്ത്രിയുടെ രാജി സംഭവിച്ചത്. അതിനുശേഷം 2011 സെപ്റ്റംബർ 7-ന് ഡൽഹി ഹൈക്കോടതിയുടെ ഗേറ്റിന് മുന്നിൽ നടന്ന ബ്രീഫ് കേസ് ബോംബ് സ്ഫോടനത്തിൽ 15 പേർ മരിച്ചു. ഈ സംഭവങ്ങൾക്ക് ശേഷം 15 വർഷത്തോളമായി രാജ്യ തലസ്ഥാനം ശാന്തമായിരുന്നു. അതിനുശേഷം മോദി ഭരണത്തിന് കീഴിൽ ആദ്യമായി ഇക്കഴിഞ്ഞ ദിവസം കാർ ബോംബ് സ്ഫോടനത്തിൽ 10 പേർ കൊല്ലപ്പെട്ടു. ഇതിനിടയിൽ അതിർത്തികളിലും മറ്റു പ്രദേശങ്ങളിലും ഭീകരാക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിലും രാജ്യ തലസ്ഥാനത്ത് ഇതാദ്യമായാണ് സംഭവിച്ചത്. അതുകൊണ്ട് പ്രധാനമന്ത്രിയിൽ നിന്നും കുറച്ചുകൂടി ഗൗരവകരമാവുകയും ഉത്തരവാദിത്തപൂർണവുമായ ഒരു പ്രതികരണം പ്രതീക്ഷിച്ചു വരുന്നുവെങ്കിലും ആള് സ്ഥിരം ഡയലോഗ് തന്നെയാണ് എടുത്തു വീശിയത്. അക്രമകാരികളോട് ഒട്ടും വിട്ടുവീഴ്ച ചെയ്യില്ല, എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, കടുത്ത തിരിച്ചടി നൽകും, ഇത്രയും പറഞ്ഞ് ആള് ഭൂട്ടാനിൽ സന്ദർശനത്തിലാണ്. എന്തായാലും അമിത്ഷാ രാജിവെക്കുമെന്ന് ആരും തൽക്കാലത്തേക്ക് ആശങ്കപ്പെടേണ്ടതില്ല. രാജ്യം 56 ഇഞ്ച് നെഞ്ചുള്ള കരുത്തുള്ള കരങ്ങളിൽ സുരക്ഷിതമാണെന്ന് കണ്ണും പൂട്ടി വിശ്വസിച്ചുകൊള്ളുക. 2 ദിവസം കഴിഞ്ഞാൽ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വരും. അത് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും വരും. അപ്പോ ഇതൊക്കെ ആരോർക്കാൻ? എന്തായാലും അടുത്ത സുരക്ഷാ വീഴ്ചയുടെ ഇരയാകാതിരിക്കാൻ നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുക, അല്ലാതെ എന്ത് ചെയ്യാൻ?